അപാര തൊലിക്കെട്ടി വേണം ഇങ്ങനെ പറയണമെങ്കിൽ. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്താണ് കൊള്ള, രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്തും ഇത് ആവർത്തിക്കുന്നു.
ചുരുക്കി പറഞ്ഞാൽ ശ്രീ വിനു, കുറേയധികം കാട്ടുകള്ളന്മാരാണ് കേരളത്തിൽ ഔദ്യോഗികമായിട്ടാണെങ്കിലും അല്ലാതാണെങ്കിലും ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും.
എന്തൊരു ആനക്കള്ളനാണ്. അയ്യപ്പൻ്റെ സ്വർണം കൊള്ള ചെയ്ത കാലത്ത് മുഴുവൻ അധികാരത്തിലിരുന്ന പാർട്ടിയുടെ സെക്രട്ടറി പറയുകയാണ് അയ്യപ്പൻ്റെ ഒരു തരി സ്വർണം. എന്തൊരു തൊലിക്കെട്ടിയാണ്.
നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
ദേവസ്വം ബോർഡിനേക്കാളും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനേക്കാളും വലിയ അധികാര കേന്ദ്രമായിരുന്ന സി പി എമ്മിൻ്റെ എൻ വാസു, പിന്നീട് പ്രസിഡന്റായി മാറിയ എൻ വാസു ഇപ്പോൾ അറസ്റ്റിലായി പത്തനംതിട്ട കോടതിയിലാണ്.
ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഏഷ്യാനെറ്റ് ന്യൂസിന് അഭിമാനമുണ്ട്. സെപ്റ്റംബർ മാസം ഏഴാം തീയതി രാത്രിയാണ് ദ്വാരപാലക ശില്പങ്ങൾ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോകാനായി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഏഴാം തീയതി രാത്രി ഇളക്കിയെടുക്കുന്നത്.
Oh my God.
September എട്ടാം തീയതിയാണ് ഇത് കൊണ്ടുപോകുന്നത്. അന്നാണ് ഏഷ്യാനെറ്റ് ന്യൂസ് വിവരം അറിയുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ബിഗ് ബ്രേക്കായിരുന്നു sabarimala യിൽ നിന്ന് ഈ ദ്വാരപാലക ശില്പപാളികൾ കടത്തുന്നുവെന്നുള്ളത്.
എല്ലാം വിധിയുടെ വിളയാട്ടം.
അത് നിഷേധിച്ചുകൊണ്ട്, ഏഷ്യാനെറ്റ് ന്യൂസിനെ അപമാനിച്ചുകൊണ്ട്, ആഗോള അയ്യപ്പ സംഗമത്തിന് എതിരായ നീക്കമാണെന്ന് പറഞ്ഞുകൊണ്ട് ദേവസ്വം ബോർഡ് വാർത്താക്കുറിപ്പിറക്കി.
അനുഭവിക്കണ്ടൊക്കെ അനുഭവിച്ചല്ലേ പറ്റൂ നാരായണ.
പക്ഷേ ഹൈക്കോടതിയിലേക്ക് ഇത് വന്നു. ഹൈക്കോടതി വളരെ ഗൗരവമായി ഇത് ഏറ്റെടുത്തു. അപ്പോഴും ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ രംഗത്തെത്തുകയായിരുന്നു.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അവിടെയും ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഗൂഢാലോചന എന്ന ആരോപണമാണ് ഉന്നയിച്ചത്. വാസുവിൻ്റെ പങ്ക് ആദ്യം വെളിപ്പെടുത്തിയത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. വാസു പച്ചക്കള്ളം പറഞ്ഞത് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ വാർത്താ നമസ്തേ കേരളത്തിലാണ്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
അവിടെ വാസു പറഞ്ഞതൊക്കെ പിന്നീട് പൊളിച്ചതും ഏഷ്യാനെറ്റ് ന്യൂസാണ്. നിരന്തരം ചർച്ചകളിൽ വാസുവിൻ്റെ പങ്ക് എടുത്തു പറഞ്ഞത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. ഇന്നിപ്പോൾ വാസു അറസ്റ്റിലായിരിക്കുന്നു.
എടാ പൊട്ടനെ ചെട്ടിയെ ചെട്ടിയെ ദൈവം ചതിക്കും.
വാസു നമസ്തേ കേരളത്തിൽ ഒക്ടോബർ പത്താം തീയതി പറഞ്ഞത് കേൾക്കാം. പത്താം തീയതിയല്ല, ഏഴാ ഏഴാം തീയതി.
അവന്റെ കളി നമ്മളോടാ, വാ കാണാം.
കാഷ്വലായിട്ടുള്ള ഒരു സംസാരമല്ലാതെ ഒരു തരത്തിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. മാത്രമല്ല അന്ന് ഇയാളൊരു ഷെയ്ഡി ക്യാരക്ടറാണെന്നുള്ള യാതൊരു ധാരണയും ഇല്ലതാനും.
മിടുക്കനാ മിടുക്കനാ.
ഇയാൾ sabarimala യിലെ ഒരു സ്പോൺസർ എന്നുള്ള രൂപത്തിൽ ആണ് അവിടെ വന്നിട്ടുള്ളത്. അത് ഞാനുമായിട്ടോ ഞാൻ കമ്മീഷണറായിരുന്നപ്പോഴോ പ്രസിഡൻ്റായിരുന്നപ്പോഴോ ഇയാളുമായിട്ട് നേരിട്ട് യാതൊരു ബന്ധവുമില്ല.
എന്തൊരു തൊലിക്കട്ടി.
ഇപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടത് എൻ വാസുവിനെ പത്തനംതിട്ട കോടതിയിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുന്നതാണ്. പോറ്റി ഒരു ഷെയ്ഡി ക്യാരക്ടർ ആയിരുന്നു എന്ന് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞ വാസു ആരായിരുന്നു എന്നിപ്പോൾ വെളിപ്പെടുകയാണ്.
കഷ്ടം.
വാസുവാണ് ഷെയ്ഡി ക്യാരക്ടർ. ഈ കൊള്ള മുഴുവൻ ആസൂത്രണം ചെയ്തത് വാസുവാണ്. ആദ്യമായി sabarimala യിലെ വാതിലാണ് ഇളക്കുന്നത് പോറ്റി. ആ വാതിൽ ഇളക്കുമ്പോൾ ദേവസ്വം കമ്മീഷണർ വാസുവാണ്.
അയ്യന്റെ മോനെ.
പിന്നീട് വാതിൽപ്പാളികൾ ഇളക്കുന്നു, അപ്പോഴും വാസുവാണ്. കൊണ്ടുപോകുമ്പോൾ വാസു സ്ഥാനമൊഴിഞ്ഞു. ആ ന്യായീകരണമാണ് വാസു നമ്മുടെ മുന്നിലേക്ക് വെച്ചത്.
ചേറ്റ.
അതായത് ഇത് കൊണ്ടുപോകുമ്പോൾ ഞാൻ കമ്മീഷണറല്ല, പക്ഷേ കൊണ്ടുപോകാൻ വാതിൽ കൊണ്ടുപോകാനുള്ളതെല്ലാം വാതിൽ സാങ്കേതികമായി ഇവിടെ ഇളക്കി വെച്ചെങ്കിലും
ഭീകരനാണോ ഭീകരൻ, കൊട്ടും ഭീകരൻ.
അതിലെ സ്വർണത്തിൻ്റെ കാര്യം, പുതിയ വാതിൽ വെച്ച കാര്യം, കട്ടിളപ്പാളി ഇളക്കിയ കാര്യം, ആ കട്ടിളപ്പാളിയിലും വാതിലിലുമുള്ള സ്വർണത്തെ ചെമ്പാക്കിയത് എല്ലാം ഈ വാസുവാണ്.
അമ്പട പെരുങ്ങള്ളാ.
ബുദ്ധികേന്ദ്രം വാസുവാണ്. സി പി എമ്മിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. നായനാർ മുഖ്യമന്ത്രിയായിരിക്കെ സി പി എമ്മിൻ്റെ നോമിനിയായി വിജിലൻസ് ട്രിബ്യൂണലിലേക്കെത്തി. പിന്നീട് സി പി എമ്മിന് വേണ്ടി പ്രവർത്തിച്ച് മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി. ഒടുവിൽ രണ്ട് തവണ ദേവസ്വം കമ്മീഷണറായി, ദേവസ്വം പ്രസിഡന്റായി. sabarimala സ്ത്രീ പ്രവേശന കാലത്ത് മുഖ്യമന്ത്രിയുടെ വലങ്കൈയായി ദേവസ്വം പ്രസിഡന്റിനും മേലെ നിന്നു ഈ വാസു.
വെടിവെച്ച് കൊല്ലണം അപ്പാന്തിനെ.
ആ വാസു പറഞ്ഞ പച്ചക്കള്ളമാണ് നാം കണ്ടത്. വാസു പിന്നെയും ചില കള്ളങ്ങൾ പറഞ്ഞു.
ഇപ്പൊ എങ്ങനെ?
ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞുകൂടി കേൾക്കാം.
ആ ആയിക്കോട്ടെ.
ഒരാളെയും സംരക്ഷിക്കാനുള്ള ഒരു തരി സ്വർണം അയ്യപ്പൻ്റെത് ഒരാളും കക്കാനോ മാറ്റാനോ പാടില്ല.
ശശിയെ ഈ എന്നാണ് ഈ പറയുന്നത്?
ആരായാലും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ടാണ് Communist Party of India Marxist നിലകൊള്ളുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും അത് തന്നെയാണ്. അത് ഞാൻ ഉറപ്പിച്ച് അന്നേ പറഞ്ഞതാണ്.
നിന്നെ സമ്മതിക്കണം.
അപാര തൊലിക്കെട്ടി വേണം ഇങ്ങനെ പറയണമെങ്കിൽ. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്താണ് കൊള്ള, രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്തും ഇത് ആവർത്തിക്കുന്നു. എന്നിട്ട് ആ പാർട്ടിയുടെ അധികാരത്തിലിരിക്കുന്ന അയ്യപ്പൻ്റെ സ്വർണം കൊള്ള ചെയ്ത കാലത്ത് മുഴുവൻ അധികാരത്തിലിരുന്ന പാർട്ടിയുടെ സെക്രട്ടറി പറയുകയാണ് അയ്യപ്പൻ്റെ ഒരു തരി സ്വർണം. എന്തൊരു തൊലിക്കെട്ടിയാണ്.
എൻ്റെ എല്ലാ മാനവും പോയി.
രണ്ടര കിലോ വാതിൽ അവിടെ നിന്ന് ഇളക്കിയതിൻ്റെ എല്ലാ നീക്കവും ഈ വാസു കമ്മീഷണറായിരിക്കുമ്പോഴാണ്. കാലാവധി തീരുന്നതിന് മുമ്പേ വാതിൽപ്പാളികൾ ഇളക്കിക്കൊണ്ടു പോകാനും അത് ചെമ്പ് തകിടാക്കാനും ഈ വാസു എല്ലാ രേഖയും ഉണ്ടാക്കി.
സ്വാഭാവികം.
ഏറ്റവും ഒടുവിൽ പിന്നീട് പ്രസിഡന്റായി പത്മകുമാറിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപത് അവസാനം തിരിച്ചു വരുമ്പോൾ ഇതേ വാസു പോറ്റി ബാക്കി സ്വർണം കൈവശമുണ്ടെന്ന് പറയുമ്പോൾ ഒന്നും അറിഞ്ഞില്ലെന്ന് നടിക്കുന്നു. എന്തൊരു ആനക്കള്ളനാണ്.
ഈ കൊള്ളയുടെ ആസൂത്രകൻ ഏറ്റവും ഒടുവിൽ ഉള്ള കൊള്ള മുതലിനെക്കുറിച്ച് ഒന്നും അറിയാത്തതുപോലെ അഭിനയിക്കുന്നു. ഒരുപക്ഷെ സജി ചെറിയാന് അഭിനയത്തിനുള്ള അവാർഡ് കൂടി ഇദ്ദേഹത്തിന് കൊടുക്കുന്നത് പരിഗണിക്കാം. മമ്മൂട്ടിയേക്കാൾ നല്ല നടൻ.
ചുരുക്കി പറഞ്ഞാൽ ശ്രീ വിനു, കുറേയധികം കാട്ടുകള്ളന്മാരാണ് കേരളത്തിൽ ഔദ്യോഗികമായിട്ടാണെങ്കിലും അല്ലാതാണെങ്കിലും ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. വെളുക്കുന്നിടം വരെ കക്കാം എന്നിവരെല്ലാവരും തന്നെ തീരുമാനിച്ചു.
ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണ്ടേ?
അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരുപക്ഷെ തുടങ്ങിയ കാര്യം ഇന്നത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലും അത് തുടർന്നു പോവുകയാണ്. പേരുകാർ മാറിയിട്ടുണ്ട്, പക്ഷേ ആ പാറ്റേൺ അവിടെ നിൽക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ഞങ്ങളുടെ എസ് ഐ ടി അല്ലേ ഈ വാസുവിനെ അറസ്റ്റ് ചെയ്തെന്നായിരിക്കും പുതിയ സി പി എമ്മിൻ്റെ ക്യാപ്സ്യൂൾ.
അതങ്ങനെ വരൂ.
ദ്വാരപാലക പീഠം കൊണ്ടുപോയ സെപ്റ്റംബറിലെ നടപടി ബ്രേക്ക് ചെയ്ത് റിപ്പോർട്ട് ചെയ്ത ഏഷ്യാനെറ്റ് ന്യൂസിനെ അപഹസിച്ചുകൊണ്ട് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പറഞ്ഞത് ഒരിക്കൽ കൂടി കേൾക്കാം.
ചതിച്ചോ ദൈവമേ.
ഏഷ്യാനെറ്റിലെ ഒരു വെളിപ്പെടുത്തൽ നിങ്ങളോട് തന്നെ നേരിട്ട് പറയാം. വെളിപ്പെടുത്തലാണല്ലോ ഉണ്ണികൃഷ്ണന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് ആദ്യം. ആ വെളിപ്പെടുത്ത് വരുന്ന ആട്ടെ മൂന്ന് ദിവസം അയ്യപ്പ സംഗമം നടക്കാൻ സമയം ബാക്കി നിൽക്കുകയാണ് വെളിപ്പെടുത്തൽ വരുന്നത്. അതിനുശേഷം പിന്നീടത് അന്വേഷിച്ച് വരുമ്പോൾ ആ വെളിപ്പെടുത്തിയ ആളിൻ്റെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് തന്നെ സാധനം കണ്ടെടുക്കുന്നു. അപ്പോൾ കള്ളൻ കപ്പലിൽ തന്നെയായിരുന്നു എന്നുള്ളത് നമുക്ക് പിന്നെ ബോധ്യപ്പെടുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും രേഖ കിട്ടിയെന്ന് ഞങ്ങളുടെ മുമ്പിലായാലും അങ്ങനെ രേഖ കിട്ടിയില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും രേഖ മുമ്പ് ഇങ്ങനെ ഗൂഢാലോചനയൊക്കെ നടത്താൻ കിട്ടിയപ്പോൾ പോയിട്ട് നിങ്ങളുടെ കയ്യിൽ പലതും തന്നിട്ടുണ്ടാവുക, അതുകൊണ്ടായിരിക്കാം.
വാസവന് പരിഹസിക്കാം. വി എൻ വാസവൻ്റെ ഈ പരിഹാസം അഭിമാനത്തോടെ ഇന്ന് വാസു അറസ്റ്റിലായ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസ് ഏറ്റുവാങ്ങുന്നു. നിങ്ങൾക്ക് ആഗോള പ്രാജ്യ സംഗമം സംഘടിപ്പിക്കാം, രാഷ്ട്രീയ നേട്ടം കൊയ്യാം. പക്ഷേ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ലക്ഷ്യം സത്യം കണ്ടെത്തലാണ്, ജനങ്ങൾക്കൊപ്പം നിൽക്കലാണ്. ദേവൻ്റെ സ്വത്ത് സംരക്ഷിക്കാൻ ബാധ്യത ഉള്ളവർ അത് സംരക്ഷിക്കുന്നുണ്ടോ എന്ന് ജനങ്ങൾക്ക് വേണ്ടി ഉറപ്പുവരുത്തുന്നതാണ്. അതുകൊണ്ട് വി എൻ വാസവൻ ആവർത്തിച്ച് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ പേര് പറഞ്ഞ് ആക്ഷേപിച്ചോളൂ. ഞങ്ങൾ ഈ പോരാട്ടം തുടരും.
എന്തായാലും കലക്കിട നീ, നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.